അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നോക്കുന്നത് രണ്ടിലെ അർദ്ധവാർഷിക പരീക്ഷ ടൈം ടേബിളാണ്. അർദ്ധവാർഷിക പരീക്ഷ നടക്കുന്നത് ഒക്ടോബർ 27-നാണ്. 27 മുതൽ നവംബർ 4 വരെയാണ്. അതിൽ 30 വ്യാഴം ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് 7 പാഠങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ 1 മുതൽ 7 പാഠങ്ങൾ പരീക്ഷയ്ക്ക് വരും. അതുപോലെ ഒന്നാമത്തെ ദിവസം ശനിയാഴ്ച ഫിഖ്ഹാണ് വിഷയം. അതിൽ നിന്നും 1 മുതൽ 7 പാഠങ്ങളുണ്ടാകും കേട്ടോ. പിന്നെ രണ്ടാം തീയതി ഞായറാഴ്ച അതിൽ ഖുർആനും ഹിഫ്ളും ഉണ്ട്. ഖുർആനിൽ നിന്ന് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തു നബ, സൂറത്തു അന്നാസിയാത്ത്, അതുപോലെ സൂറത്തു അബസ, സൂറത്തു അത്തകാസുർ അല്ല തക്വീർ, അതുപോലെ സൂറത്തു ഇൻഫിത്താർ, സൂറത്തു ഇൻഷിഖാഖ്, സൂറത്തുൽ ബുറൂജ്, സൂറത്തു താരിഖ്, സൂറത്തുൽ അഅല, സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ ഫജ്ർ, ഇതൊക്കെ ഉണ്ടാവും കേട്ടോ പരീക്ഷയ്ക്ക്. ഇതിൽ നിന്ന് എവിടുന്നാണ് ഏത് ഭാഗത്തു നിന്നാണ് ഓദിക്കാന്ന് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല, ഓതിപ്പോയ ഭാഗങ്ങളാണ്. പിന്നെ ഹിഫ്ളിന് സൂറത്തുൽ ഫാത്തിഹ ഉണ്ടാകും. അതുപോലെ അൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫീൽ, സൂറത്തുൽ ഖുറൈഷ്, സൂറത്തു മാഊൻ, ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ ഹിഫ്ളിനും വരും. പിന്നീട് മൂന്നിന്, അതായത് തീയതി 3-ന് തിങ്കൾ, അന്ന് ലിസാനാണ് വിഷയം. ലിസാനിൽ നിന്നും 7 പാഠങ്ങളാണ്. 1 മുതൽ 7 പാഠങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളും വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ പഠിക്കുക. അവസാനത്തെ 4-ാം തീയതി, അതായത് അവസാനത്തെ തീയതിയാണ്, അന്നാണ് പരീക്ഷ അവസാനിക്കുക. അന്ന് ചൊവ്വയാണ്. അഖീദയാണ് വിഷയം. അഖീദയിൽ നിന്നും ഇതുപോലെ 1 മുതൽ 7 പാഠങ്ങളാണ് പരീക്ഷയ്ക്കുണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന എല്ലാ ഭാഗങ്ങളും എല്ലാ പോർഷൻസുകളും എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക.